വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇങ്ങനെ സംഭവം ലൈവായിട്ട് കാണാൻ അറിയുമ്പോഴേ അതിപ്പോ അല്ലെങ്കിൽ ഇത് വിശ്വാസം ഉണ്ടാവില്ല ആളുകൾക്ക്. ഇതിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, കാർഡ് കൊടുക്കുന്നുണ്ട്, ഭയങ്കര ഓഫറാണ് ഇവിടെ എന്നുള്ളൊരു പറച്ചിലാകണം. പക്ഷെ അതിലേറെ വ്യത്യസ്തമായിട്ട് നമുക്ക് ലൈവായിട്ട് ഈ ഒരു കാർഡ് ഇത് ഈ നമ്മളെ ഞാനിപ്പോ ഇന്നുള്ളത് നമ്മുടെ മരുതിങ്ങലിലെ ഗൂഗിൾ മൊബൈൽ ലാപ്ടോപ്സിന്റെ മുന്നിലാണ്. എന്താ സംഭവം വെച്ചാൽ kunjuty എന്നൊരു ചെറിയൊരു ഓഫർ കൊടുത്തേക്കണ്, അപ്പൊ ചെന്ന് വരുമോന്ന് ചോദിച്ചു. അപ്പോൾ വന്നപ്പോഴേ ഓഫർ എന്താണെന്ന് ഞാൻ വല്ല മൊബൈലിൽ എന്തെങ്കിലും ഓഫർ എഴുതിയേക്കണ്. അപ്പൊ സംഭവം എന്താ പറയുക, ഈ കാണുന്ന സാധനങ്ങൾ കാരണം സൈക്കിള്, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഇത്രയും സാധനങ്ങൾ ഇവിടെ ഓഫർ കൊടുക്കുകയാണ്. എന്താ ചോദിച്ചാൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ 5000 രൂപയുടെ മുകളിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു സ്ക്രാച്ച് ആൻഡ് വിന്ന് ഇവിടെ തരുന്നുണ്ട്. അതായത് നമ്മളൊരു കാർഡ്, ഒരു കാർഡിൻ്റെ കൂട്ടം തരും. ആ കാർഡ് നമ്മളൊരു കാർഡ് എടുക്കുക, അത് 5000-ന് മുകളിൽ. അതെടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ചിരണ്ടുക. ചിരണ്ടി കഴിഞ്ഞാൽ ഒരു സമ്മാനം ഉറപ്പാണ്. അത് എന്താന്ന് പറയാൻ പറ്റൂല. അത് ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊന്നുമില്ല. ഇവിടെ സൈക്കിളുണ്ട്, അതുപോലെ തന്നെ കുക്കർ പോലെ അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ ഇവിടെ പർച്ചേസ് ചെയ്യുന്ന എന്താണ് സംഭവങ്ങൾ, എങ്ങനെ എന്നുള്ളത് നമുക്കിതിന്റെ മാനേജ്മെന്റുമായി ഒന്ന് സംസാരിച്ച് എങ്ങനെ കാര്യങ്ങളെന്ന് നോക്കാം. സൈക്കിൾ വാടാ. അപ്പൊ നമ്മളിപ്പോ ആ കാർഡ് ചിരണ്ടിയത് കണ്ടു. അപ്പൊ നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ജിൻഷാൻ.
ജിൻഷാൻ, ജസീന,
ജസീന. ടീച്ചർ പറഞ്ഞത്
നാഷിദ. നാഷിദ.
നാഷിദ. എന്താ ഇപ്പൊ നിങ്ങൾ സത്യത്തിൽ ഇത് അറിഞ്ഞിട്ട് വന്നതാണോ അതോ എങ്ങനെ ഇവിടെ എത്തിയത്, എന്തെടുക്കാനാ വന്നത്? സത്യം എന്താ അതിന്റെ?
ഫോൺ പറയാ 5000.
ഫോണ്.
ഫോണ് എത്ര രൂപേന്റെ ഫോണ്?
ഒരു 5000.
5000 രൂപ. സെക്കൻഡ് ഹാൻഡ് ഫോൺ എടുക്കാൻ വേണ്ടി വന്നതിനാണോ? അപ്പൊ എന്താ ഇപ്പൊ ഇത് പുതിയ ഫോൺ നമുക്ക് എടുക്കണം എന്ന് തോന്നി?
പിന്നെ ഞാൻ പറഞ്ഞു പുതിയ ഫോൺ എടുക്കുക.
ആ എടുക്കാം. അപ്പൊ നിങ്ങൾ ഈ ഒരു പിന്നെ ഇങ്ങനെ ഒരു ഓഫറുള്ള കാര്യമൊക്കെ അറിഞ്ഞിരുന്നോ?
ആ അതറിയാം.
അത് പറഞ്ഞിരുന്നു, ഒന്ന് പറഞ്ഞു. അത് സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ ഒരു പറഞ്ഞത്. അപ്പൊ എന്താ പറഞ്ഞത് പറയാനുള്ളത്? ഈ ഒരു സമ്മാനം കിട്ടിയപ്പോ എന്താ പറയാനുള്ളത്?
അടിപൊളി.
അടിപൊളിയാണെന്നോ? ഉഷാറായി. സൈക്കിളുണ്ടോ വീട്ടില്? അപ്പൊ നീ സൈക്കിൾ വേണോ? അത് ഞാൻ കൊണ്ടായാലോ. എന്തായാലും എൻ്റെ കൂടെ പഠിച്ച ഒരാൾ കൂടിയാണ് ജസീന കേമിങ്കുന്നാണ്. ഞാനിപ്പോ തുടക്കത്തിൽ ഇപ്പൊ ഞാൻ അപ്പം പറയാൻ എഴുതിയിട്ടാണ്. എന്തായാലും വളരെ സന്തോഷം. കാരണം വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ലൈവായിട്ട് കാണാൻ അറിയുമ്പോഴേ അതിപ്പോ അല്ലെങ്കിൽ ഇത് വിശ്വാസം ഉണ്ടാവില്ല ആളുകൾക്ക്. ഇതിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, കാർഡ് കൊടുക്കുന്നുണ്ട്, ഭയങ്കര ഓഫറാണ് ഇവിടെ എന്നുള്ളൊരു പറച്ചിലാകണം. പക്ഷെ അതിലേറെ വ്യത്യസ്തമായിട്ട് നമുക്ക് ലൈവായിട്ട് ഈ ഒരു കാർഡ്, ഇത് ഈ കാർഡ് എത്ര കാർഡുണ്ട് ഇവിടെ? കാർഡ്, ആ കാർഡ് ഒന്നും കാണിച്ചു. ഒരുപാട് കാർഡുകളുണ്ട്, കൂപ്പണുകളുണ്ട്. അത് നമ്മൾ ഇടകള് ഇങ്ങനെ ഒരുപാട് കളറിൽ പല സൈസ് കളറിൽ ഇങ്ങനെ ഒരു കെട്ട് കൂപ്പണിൽ നമുക്ക് വേണ്ട ഈ കാർഡ് ഏതാച്ചാൽ വലിച്ചെടുക്കുക, അതിവിടെ ചിരണ്ടുക. എന്തെങ്കിലും ഒന്നില്ലാതെ നിൽക്കൂല. എന്തായാലും ഇത് കിട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഉം.
സൈക്കിൾ എന്തെങ്കിലും ഉണ്ടോ? ആ ആ
അല്ല, ഓൻ പറഞ്ഞു എനിക്ക് സൈക്കിള് കിട്ടണേ.
അങ്ങനെ പറഞ്ഞിരുന്നോ?
ആ.
വാടാ. ഇതെല്ലാം സ്കൂളിലെല്ലാം നാല് മദ്രസയിലോ?
ഞാൻ 4. 5-ല്.
ഓക്കെ. അപ്പൊ ഇനി എന്താ ഈ കാർഡിനെ കുറിച്ച് പറയല്ലേ?
സൂപ്പറാണ്.
കട സൂപ്പറാണ്. ഇങ്ങനത്തെ കടയിൽ കാര്യങ്ങൾ എവിടെയെങ്കിലും എവിടെയും കാര്യമില്ലേ? എവിടെ?
പെരിന്തൽമണ്ണ, മഞ്ചേരി.
പെരിന്തൽമണ്ണ പോയിനോ? അത് നമ്മളെ ഈ ചുറ്റോട്ടത്തിൽ സംഭവമല്ലല്ലോ. എന്നാൽ കട സാറാണല്ലേ? അപ്പൊ ഇതാണ് സംഭവം. വല്ലാത്തൊരു സംഭവം തന്നെ ഓഫറിനെ പിള്ളേരില്. നമ്മളിത് വീഡിയോ എടുക്കാൻ വരുമ്പോൾ അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരുമ്പോൾ ലൈവായിട്ട് കാണുക. ഒരാൾ നറുക്കെടുക്കുന്നു, ഒരാൾ ചിരണ്ടിന് സമ്മാനം കൊണ്ട് പോകുന്നു. നോക്കുകയാണെങ്കിൽ ഇതിപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നാണ്. അപ്പൊ എന്തായാലും നല്ല വിശാലമായ karuvarakundu സംബന്ധിച്ചോളം, karuvarakundu ചുറ്റുപാടുകളെ സംബന്ധിച്ചോളം ഇത്രയും വലിയൊരു സ്ഥാപനം ആദ്യമായിട്ടാണ് നമ്മുടെ karuvarakundu എല്ലാ സൗകര്യങ്ങളോടും കൂടി. അതുപോലെ തന്നെ നമുക്കറിയാം സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പുകൾ സർവീസ് വാറണ്ടി ഗ്യാരണ്ടിയോട് കൂടി ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഒരു വർഷത്തെ വാറണ്ടി. അതുപോലെ തന്നെ പുതിയ ലാപ്ടോപ്പ് സെക്കൻഡ് ഹാൻഡ്, അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് മൊബൈലുകൾ, പുതിയ മൊബൈലുകൾ, പലവിധ കമ്പനികളെ ഒക്കെയുള്ള പല സംഭവങ്ങളാണ്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. കാരണം ഇങ്ങനെ ഒരു ഓഫർ കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കിട്ടുമ്പോൾ ആളുകൾ വരണം, ആ ഓഫർ എടുക്കുക. നമുക്ക് മൊബൈലൊക്കെ എടുക്കാൻ കരുതിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഒരു ചാൻസ് ആണ്. കാരണം മൊബൈലിന്റെ ഓഫർ വേറെ, അതിന് പുറത്ത് ഇതുപോലത്തെ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പൊ എന്തായാലും പേക്കാനൊന്നുമില്ല. നമ്മുടെ മരുതിങ്ങ karuvarakundu അങ്ങാടിയിൽ മരുതിങ്ങ ഒത്ത സെന്ററിൽ മനോഹരമായ ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടങ്ങൾ അടിപൊളി ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിലായിട്ട് താഴെ നിലകളിലെ ഈ ഒരു ഫുള്ള് റൂമുകളിലായിട്ട് നല്ല വിശാലമായ ഒരു ഷോറൂമാണ്. എന്തായാലും വരിക. ഇതിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയാന്നുണ്ടെങ്കിൽ അതിനാണ് ഞാൻ ഈ അടിയിൽ നമ്പർ കൊടുത്തുള്ളത്. അപ്പൊ മാക്സിമം ഗ്രൂപ്പുകളിലേക്ക്, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ നന്ദി.